ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ കുറേ ദിവസമായില്ലേ കോട്ടന്റെ ഷാളിന്റെ വീഡിയോസ് വന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കോട്ടന്റെ ഷാള് വരുന്നത്. 160 രൂപയാണ്. അപ്പോൾ ഇത് സെയിലാക്കാൻ കുറേ ആൾക്കാർ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടോലും മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഏതൊക്കെ കളറെന്ന് വെച്ചാൽ അപ്പോൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഒരു കളർ ഇതാണ്. രണ്ടാമത്തെ കളറ് അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ, ഈ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിൽ. ഇതാട്ടോ, ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ ഇനിയിപ്പോൾ പെരുന്നാളാണല്ലോ, വലിയൊരു കുറേ ആൾക്കാർ ഇതിന്റെ മുന്നേ മേടിച്ചിരുന്നില്ല ശാലു, 10 എണ്ണം 15 എണ്ണം 20 എണ്ണമൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു മിനിമം ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. 10 ഡിസൈനെങ്കിലും എടുക്കണം. ഇതാക്കണം, ഇതാട്ടോ, നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ, അടിപൊളി കളറുകളാണ്. അടുത്തൊരു ഈ മഞ്ഞ കൂടുതലില്ല കേട്ടോ, കാരണം എന്താ വെച്ചാൽ ഇത് കുറേ സെയിലായി ഈ മഞ്ഞ. ഇതാട്ടോ, അപ്പോൾ ഇതാണ് കോട്ടന്റെ അടിപൊളി ഷാളുകൾ. വാങ്ങിച്ചവർക്കറിയാം, നല്ല സൂപ്പർ ഷാളുകളാണ്. ഇതാട്ടോ, അടിപൊളി കളറുകളാണ് കേട്ടോ, അടിപൊളി കളറ്, അടിപൊളി ഡിസൈന്. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനൊക്കെ എല്ലാവരും എടുത്ത് വെച്ചോളി. ഇതാണ്, ഇതാട്ടോ. നല്ല അടിപൊളി കോട്ടന്റെ ഷാളുകളാണ് കേട്ടോ. ഇതാണ് ഒരു പ്രിൻ്റ് വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. ഇനി അടുത്തത് ഇതാണ് കേട്ടോ. കോട്ടന്റെ അടിപൊളി ഷാളുകളാട്ടോ ഇത് വരുന്നത്. ഇതാണ്.
ഇതാട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ചില കളറ് കൂടുതൽ സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചില കളറ് കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാകും. ഇതിൽ എന്തോ ഒരു മഷി ഉണ്ട് കേട്ടോ, ചിലപ്പോൾ അലക്കിയാൽ പോണാണ്. ഇതാട്ടോ, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ. അപ്പം ഇതെന്താ വെച്ചാൽ ഇന്നൊക്കെ വീഡിയോ ചെയ്ത് സാധനങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടേക്കാണ്. ഇതൊന്ന് അലക്കി കഴിഞ്ഞാൽ ഒന്നാണ് ഒതുങ്ങും കേട്ടോ. ഈ പ്രിൻ്റ് ഉണ്ടല്ലേ. അപ്പോൾ ജംബോ മാക്സി എടുക്കണവര് ഒക്കെ ഷോളിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ ഷോള് എത്തിക്കണ്, ജംബോ മാക്സി എത്തിക്കണ്. അപ്പോൾ ഷോളൊക്കെ കണ്ടു വെച്ചോളൂ. ഇനിയിപ്പോൾ മാക്സിൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്തേ ഇതും കൂടി ഈ ഷോളും കൂടി വേണ്ടി വരും, കാരണം അതൊക്കെ. അപ്പോൾ മാക്സികൾ ഒരുപാട് മോഡല് വീഡിയോ ചെയ്യണം. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. എന്താണ് അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ ഇഷ്ടപ്പെട്ടു വെച്ചാൽ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. കഴിഞ്ഞോ? നിങ്ങൾ ഞാൻ നാളെ രാവിലെ പാക്ക് ചെയ്തുകൊണ്ട് പോവാ. 12 മണിയായി. നീ ചെന്നിട്ട്
ഇത് രണ്ട് കവറിലിട്ടേക്കാണ്ട്.
ആ മേശ പുറത്ത് വെച്ചോളാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കളറുകളുള്ളത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കും. Okay, bye.